ഹലോ കൂട്ടുകാരെ, ബാക്കി ചോറ് എന്തെങ്കിലും വന്നാൽ കളയാതെ ദാ ഇതുപോലെ ഒരു വറ്റൽ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പപ്പടത്തിന് പകരമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ പൊന്നിയരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ചോറ് ബാക്കി വന്നതോ ഇല്ലെങ്കിൽ നമ്മൾ ചോറ് തയ്യാറാക്കി എടുത്തതോ എടുക്കാം കേട്ടോ. ഇപ്പോൾ ബാക്കി വന്നത് തന്നെ എടുക്കണമെന്നൊന്നുമില്ല. അഥവാ ബാക്കി വരുവാണെങ്കിൽ അത് നമുക്കിങ്ങനെ തയ്യാറാക്കി എടുക്കാവേ. അതിനുശേഷം അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനകത്തേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകത്തിന് ചുവ ഒരുപാട് ഇഷ്ടപ്പെടാത്തവർക്ക് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ല ചുമന്ന കളറിലെ വറ്റലാണ് വരുന്നത്. നിങ്ങൾക്ക് പച്ച കളറിലെ വറ്റൽ കിട്ടണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് അരച്ച് ചേർത്താൽ മതിയേ. അപ്പം നല്ല എരിവുമൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ കുറച്ച് എരിവോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളകിന് പകരം പകുതി നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവേ. അതിനുശേഷം നിങ്ങൾക്ക് ഒന്നെങ്കിൽ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ പെശഞ്ഞെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മിക്സി ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പം കൈ നല്ല ചോറ് നല്ലപോലെ വെന്ത ചോറാണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റുവേ. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് നിങ്ങൾക്ക് കുഴച്ചെടുക്കാവേ. കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നിങ്ങൾക്ക് കുഴച്ചെടുക്കാം, ഇല്ലെങ്കിൽ മിക്സി ജാറിലിട്ട് അടിച്ചെടുക്കാവേ. അതിനുശേഷം എന്താ ഇതുപോലൊരു പാത്രത്തിലോ ഇലയിലോ ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതെടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് എനിക്ക് തോന്നുന്നു സ്റ്റീലിൻ്റെ ആയിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു തുണി ഇട്ടതിന് ശേഷം അതിൻ്റെ പൊക്കത്ത് വെച്ചാലും മതി, ഒരു കോട്ടൻ്റെ തുണിയെ. അപ്പോൾ ഇത് നല്ല നമ്മുടെ ഇപ്പോൾ ഉള്ള വെയിലത്ത് ഒരു രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതി. അപ്പം തന്നെ നമ്മുടെ വറ്റൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ചെറിയ പീസ് നമ്മളിങ്ങനെ കയ്യിൽ നുള്ളിയെടുത്ത് കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് വെയിലത്തിട്ട് നല്ലതുപോലെ ഉണക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ രണ്ട് ദിവസം കൊണ്ട് തന്നെ നല്ലപോലെ വറ്റൽ ഉണങ്ങി വന്നിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ലപോലെ പുറമേയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് വരും, അതുപോലെ വെയിലാണ്. അത്രേ ഉള്ളൂ. അതിന് ശേഷം ഇത് നമ്മളൊരു ജാറിലെടുത്ത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ജാറിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോകത്തില്ല. നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നമ്മൾ പപ്പടമൊക്കെ വറക്കുന്ന പോലെ തന്നെ വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ജീരകം ഒരുപാട് ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഒന്നെങ്കിൽ ജീരകം നിങ്ങൾക്ക് ഒഴിവാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ജീരകം ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കാനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കണം, എണ്ണ നല്ല ചൂടായി വരുന്ന സമയത്ത് മാത്രമേ ഇതിട്ട് കൊടുക്കാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല അകത്തിങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, നല്ല മൊരുമൊരുപ്പ് കിട്ടത്തില്ല. നല്ല ചൂടെണ്ണയിലിട്ട് ഇതുപോലെ ഒന്ന് പെട്ടെന്ന് മിക്സാക്കി എടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. എന്താ നല്ല ചൂടെണ്ണയിൽ കോരി എടുത്തിട്ടുണ്ട്. വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയും തൈര് സാദം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്, ഒരു സൈഡ് ഡിഷായിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Thank you. Bye.